ദിവസം കൂടിയാണ്. തുടങ്ങാലോ അല്ലേ? നമസ്കാരം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമായി കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ക്ഷേത്രം അതിപുരാതനമായ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ 1250 കൊല്ലം പഴക്കമുള്ള ക്ഷേത്ര ചൈതന്യമാണ് ഇവിടെയുള്ളത്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കിയാൽ ശ്രീ ശങ്കരാചാര്യർ നമുക്കെല്ലാം പകർന്നു നൽകിയ ഒരു സമ്പ്രദായമുണ്ട്. 6 സമ്പ്രദായങ്ങളിൽ 5 സമ്പ്രദായവും തുല്യമായിരിക്കുന്ന ഒരു ദേവചൈതന്യമാണ് ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. ഇവിടെ ഗാണപത്യമായിട്ട് ഗണപതിയും ആനന്ദ മഹാഗണപതിയായിട്ട് കുടികൊള്ളുന്നു. പടിഞ്ഞാറ് നോക്കിയിരിക്കുന്ന ആനന്ദ മഹാഗണപതിയും അതുപോലെ തന്നെ മഹാവിഷ്ണു നവതാല ശിലാശാസ്ത്രത്തിൽ അമ്മയ്ക്ക് പൂർണ്ണ അവതാരം കാണിച്ചു കൊടുക്കുന്ന മഹാവിഷ്ണു സങ്കല്പവും ധന്വന്തരമൂർത്തിയായിട്ട് സൗരസമ്പ്രദായത്തിൽ ശാസ്താവിരിക്കുന്ന മഹാക്ഷേത്രവും കൂടിയാണ്. ശിവനും പാർവതിയും മകനെ നോക്കിയിരിക്കുന്ന നിത്യം മക്കളുടെ വളർച്ച കാണുന്ന അച്ഛനമ്മമാരെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ശിവപാർവതി സങ്കല്പവും നമുക്കിവിടെ കാണാം. ഇവിടെ 5 ശ്രീകോവിലായിട്ട് ആനന്ദ മഹാഗണപതി, സാംബ പരമേശ്വരൻ, ത്രിപുരസുന്ദരി, മഹാവിഷ്ണു, അതുപോലെ അമൃതകലശത്തിൽ പത്മാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ശാസ്താവ്, ഇത്തരത്തിലുള്ള 5 മൂർത്തികളാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഒട്ടനവധി കാലം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയും അതിനുശേഷം 2008 ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ തുടങ്ങി സംപൂജ്യസ്വാമി നിത്യാനന്ദ സരസ്വതി അവർ ഇവിടെ വിഗ്രഹത്തെ തൊട്ട് പ്രതിഷ്ഠ നടത്തുകയും ശിവാഗമന സമ്പ്രദായമനുസരിച്ച് രാജലിംഗ ഗുരുക്കൾ അവർകൾ പ്രതിഷ്ഠാകർമ്മങ്ങൾ പൂജാവിധികൾ അനുസരിച്ച് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു 10 ദിവസം ശാന്തിക്കാരനായിട്ട് ഇവിടെ എത്തിച്ചേരുവാനും ക്ഷേത്രപൂജകൾക്ക് ഇന്ന് വളരെയധികം ദുർലഭമായി കിട്ടുന്ന ആളുകളുടെ എണ്ണക്കുറവ് കൊണ്ട് ഈ ക്ഷേത്രത്തിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കുകയും ഒരു ശാന്തിക്കാരനായിട്ട് നിന്നുകൊണ്ട് ഈ ക്ഷേത്ര ചൈതന്യത്തെ എല്ലാവരുടെ മനസ്സിലേക്കും അല്ലെങ്കിൽ എല്ലാവരുടെ ഹൃദയത്തിലേക്കും എത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ 2008 മുതൽ ഇവിടെ 4 കുട്ടികളിൽ തുടങ്ങിയ വിദ്യാഭ്യാസം ഇന്ന് 26 കുട്ടികളിൽ ഗുരുകുല സമ്പ്രദായത്തിൽ യജുർവേദ മന്ത്രങ്ങളും പൂജാവിധികളും ചെയ്തു വരുന്നു. അത്തരത്തിൽ ആ കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തോടു കൂടി അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാനും ഈ ക്ഷേത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Sandeepani Sadhanalayam charitable and welfare trust എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപീകരിച്ച് അതിൻ്റെ പേരിലാണ് ഇവിടെ പിതൃതർപ്പണങ്ങൾ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞു കൊടുക്കുന്ന അതേ സമ്പ്രദായത്തിൽ പിതൃതർപ്പണങ്ങളും, അതുപോലെ ഇവിടെ ഗംഗ ആരതി വൈകുന്നേരത്ത് ബാലകൃഷ്ണ പിഷാരടി അവർകൾ, അതായത് ഭാഗവത കോകിലമായിരുന്ന ബാലകൃഷ്ണ പിഷാരടി അവർകൾ തുടങ്ങി വെച്ച ശിവപുരാണത്തിൻ്റെ ശിവരാത്രി ദിവസത്തെ ആ ദിവസം 2009 തുടങ്ങിയ ഗംഗാരതി ഇവിടെ നിത്യമായിട്ട് ചെയ്തു വരുന്നു. ഇന്നും മുടങ്ങാതെ ദിവസേന 6:30 മണിക്ക് ദീപാരാധനയോടുകൂടി നമ്മൾ പുഴയെ ആരാധിക്കുന്ന ഒരു സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് കാണുന്ന ഒരു സങ്കല്പം, പുഴ ധ്യാനിച്ച് പ്രകൃതി പ്രാർത്ഥിച്ച് നിൽക്കുന്നിടം, ഇത് കാലാതീതമായ ശാന്തിയുടെ ഇരിപ്പിടം എന്ന് സങ്കല്പത്തോടുകൂടി ഈ ക്ഷേത്ര ചൈതന്യത്തെ ഉയർത്തിക്കൊണ്ടുവരും. ഇവിടുത്തെ ഏറ്റവും പ്രധാനമെന്ന് നോക്കിയാൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ കൈകൊണ്ട് തന്നെ ധാര ചെയ്യാനുള്ള ഒരു സമ്പ്രദായം നമുക്ക് കാണാൻ സാധിക്കും. കുടത്തിൽ വെള്ളമെടുത്ത് വെച്ച് ശിവന്റെ നടക്കിൽ വെച്ച് പേരും നാളും പറഞ്ഞ് ശാന്തിക്കാരൻ അഭിഷേകം ചെയ്യുന്നത് അവരുടെ സമർപ്പണ മനോഭാവത്തോടു കൂടിയാണ്. ഹോമാദി കാര്യങ്ങളായിക്കോട്ടെ, ഏത് പ്രവർത്തനങ്ങൾക്കും മഹാസങ്കല്പത്തോടുകൂടി അവർക്ക് ഏത് ഉചിതമായ പ്രവൃത്തിയാണോ ജീവിതത്തിൽ ധാർമ്മികമായി ചെയ്യാനുള്ളത്, ആ ധാർമ്മികമായി ചെയ്യാനുള്ള പ്രവർത്തനങ്ങളെ വിശദീകരിച്ച് കുടുംബ ഐക്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അതുമാത്രമല്ല, വരുന്ന ഭക്തജനങ്ങൾക്ക് പറയാനുള്ള സങ്കടങ്ങൾ വിഷമങ്ങളെല്ലാം ഇരുന്ന് കേൾക്കുന്ന ഒരു ശാന്തിക്കാരനായിട്ട് ഇത്രയും വർഷം നിലനിർത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഡൈവേഴ്സ് കേസുകൾ വരുന്ന ഈ കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങൾ കുടുംബത്തെ യോജിപ്പിച്ചുകൊണ്ട് ഈ 22ഓളം ഡൈവേഴ്സ് കേസുകൾ ഇല്ലാതാക്കുവാനും കുടുംബത്തെ ഐക്യത്തോടുകൂടി ഇരുത്തുവാനും പൂജകൾ ചെറിയ തോതിൽ ചെയ്തുകൊണ്ട് ഇതെല്ലാം നമുക്ക് ചിലപ്പോൾ നക്ഷത്ര ദോഷമോ അല്ലെങ്കിൽ സമയത്തിൻ്റെ ദോഷമോ കൊണ്ടാണ് എന്ന് അവരെ ബോധിപ്പിച്ച് ആ കുടുംബ ഐക്യത്തോടുകൂടി ജീവിപ്പിക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം, മറ്റു മതങ്ങളിലേക്ക് പോകുന്ന ഒട്ടനവധി സമൂഹങ്ങളുണ്ട്, അല്ലെങ്കിൽ കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്. അത്തരത്തിലുള്ള കുട്ടികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ട് അവരെ തിരിച്ച് നമ്മുടെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ക്ഷേത്രങ്ങളിലും പ്രാവർത്തികമാക്കിയാൽ, പണ്ടുള്ള മുതിർന്ന ആൾക്കാർ പറയുന്നത് പോലെ ഒരു ക്ഷേത്രവും അടുത്തുള്ള സ്കൂളുകളും നോക്കിയാൽ ആ സമൂഹം ജീവിക്കുന്ന രീതി നമുക്ക് ഉന്നത രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളായി മാറാൻ പ്രത്യേകിച്ച് നമുക്കറിയാം, ക്ഷേത്ര സംരക്ഷണ സമിതി ഒട്ടനവധി വിലപ്പെട്ട കാര്യങ്ങളാണ് ക്ഷേത്രങ്ങളിൽ നടത്തുന്നത്. അവരുടെ സത്സംഗങ്ങൾ, അവരുടെ കുടുംബ ഐക്യങ്ങൾ, അതുപോലെ തന്നെ ആഴ്ചകൾ തോറുമുള്ള ക്ലാസ്സുകൾ, ഇത്തരത്തിൽ വിപുലമായി ക്ഷേത്ര സംരക്ഷണ സമിതി പല ജില്ലകളിലും വ്യത്യസ്ത രീതിയിൽ നടത്തി വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം രാഷ്ട്ര നിർമ്മാണത്തിനും ദേശസ്നേഹത്തിനും അതുപോലെ കുടുംബ ഐക്യത്തിനും വേണ്ടിയിട്ടുള്ളതാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും എത്തണം. പ്രത്യേകിച്ച് ഇവിടുത്തെ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ നാടൻ പശുക്കളെ പരിപാലിച്ചു വരുന്ന ഒരു ഗോശാലയും ഇവിടെയുണ്ട്. ആ ഗോശാലയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് കാസർഗോഡ് കുള്ളൻ, വെച്ചൂര്, കപില, കൃഷ്ണ എന്നീ തുടങ്ങിയ വിവിധ ഇനം നാടൻ പശുക്കളെ നമുക്ക് സംരക്ഷിക്കാനും അതിൻ്റെ പാല് കൊണ്ട് നല്ല രീതിയിലുള്ള നെയ്കൾ നമുക്ക് കുട്ടികൾക്ക് സമർപ്പിക്കാനും സാധിക്കുന്നുണ്ട്. ബുദ്ധിശക്തിക്കും എല്ലാവിധ അഭിവൃദ്ധിക്കും അവർക്ക് അത് ഗുണം ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രധാനം ധന്വന്തരമൂർത്തിയുടെ മുന്നിൽ പൂജ കഴിച്ച് ആ പശുവിൻ്റെ അകിടിൽ നിന്നും പാല് ചുരന്നെടുത്ത് അത് ദൈവത്തിന് പൂജ കഴിച്ച് അമൃതകലശ ഹസ്തനായ ഹരിഹരപുത്ര സ്വാമിയുടെ പാദങ്ങളിൽ വെച്ചുകൊണ്ട് പൂജ കഴിച്ച് അത് അവർക്ക് സേവിക്കാൻ കൊടുക്കുകയും നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, കൈവശ ദോഷങ്ങൾക്കെല്ലാം പരിഹാരമാക്കി നമുക്കത് 7 ദിവസത്തെ ചടങ്ങുകളായിട്ട് ആയുർവേദ വിധിപ്രകാരം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് ആനിക്കോട് അഞ്ചുമൂർത്തിക്ഷേത്രം. എല്ലാവരെയും ഇവിടെ ഈ ക്ഷേത്ര ദർശനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും അതുപോലെ രാഷ്ട്രവൈഭവത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെയധികം ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.